പ്രവാസികളെ ഭക്തിയുടെ ആനന്ദത്തിൽ ആറാടിച്ച് ദുബായിൽ നടന്ന അഖണ്ഡ ഭ- ഭജനോത്സവം. ദുബായ് ആസ്ഥാനമായ എഫ് ഒ ഐ ഇവന്റ്സ് ആണ് വിവിധ ശൈലികളിലുള്ള ഭജൻ സമ്പ്രദായങ്ങളെ ഒരുമിച്ച് ഒരു വേദിയിൽ കൊണ്ടുവന്നത്.
യു എ ഇയിലെ വിവിധ ആധ്യാത്മിക ഭജൻ സംഘങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയായിരുന്നു എഫ് ഒ I events. ബ്രാഹ്മണ സമാജം, അമൃത് കുടുംബം, ISKCON, art of living, Sikh bhajans തുടങ്ങി പതിനാറ് ഭജൻ സംഘങ്ങൾ പരിപാടിയുടെ ഭാഗമായി. ഊദ് മേത്ത ഗ്രണ്ടല ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന പരിപാടിയിലേക്ക് യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തർ ഒഴുകിയെത്തി. കുടുംബങ്ങളായി എത്തിയവരായിരുന്നു ഭൂരിഭാഗവും.
നമുക്ക് പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭജന ടീമിൻ്റെ ഒരു പ്രകടനമാണ്. ഏറ്റവും മികച്ച ടീമുകൾ തന്നെയാണ് എല്ലാത്തിലും പങ്കെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് രാവിലെ ഇപ്പം സിന്ധി ഗ്രൂപ്പിൻ്റെ പ്രോഗ്രാമാണ് നടക്കുന്നത്. മലയാള ഗ്രൂപ്പിൻ്റെ ഓൾറെഡി കഴിഞ്ഞു. അല്ലാതെ ഒരുപാട് ഗ്രൂപ്പുകളുടെ വളരെ നല്ല നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു എല്ലാവരും കാഴ്ചവെച്ചത്. നമുക്ക് വല്ലാത്തൊരു ഫീലാണ് ആക്ച്വലി.
രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച ഭജനോത്സവം വൈകിട്ട് ഏഴ് മണിക്ക് ശേഷമാണ് സമാപിച്ചത്. അതും ഇടവേളകളില്ലാതെ. ഭാരതത്തിന്റെ സാമ്പ്രദായികവും നൂതനവുമായ ഭജൻ ശൈലികൾ അടുത്തറിയാനും ആസ്വദിക്കാനുമുള്ള അവസരമായിരുന്നു ആസ്വാദകരെ കാത്തിരുന്നത്.
ഭാരതത്തിലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഡിഫറെൻറ്റ് കമ്മ്യൂണിറ്റീസിൻ്റെ ഭജൻസാണ് ഇവിടെ രാവിലെ മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ രാവിലെ മുതൽ എല്ലാ ടീമിൻ്റെയും ഭജൻസ് ഇതുവരെയുള്ളത് ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാതും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. വളരെ ഭക്തി നിർഭരം, ഭക്തി സാന്ദ്രം, ആവേശകരമായിട്ടുള്ള ഭജൻസ്. അതിൽ നമുക്ക് മുഴുകിയിരിക്കാനാണ് നമുക്ക് തോന്നുന്നത്.
രണ്ടായിരത്തി പതിമൂന്നിലാണ് എഫ് ഒ I events ഭജനോത്സവത്തിന് തുടക്കമിട്ടത്.
छाया तो के किया परछाया, अरे छाया तो के किया परछाया।